ഈ സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി അടികൊണ്ട് ജയിലടക്കപ്പെട്ട് ഉള്ള VS ആയിട്ട് കാണാം. തനിക്ക് പറയാനുള്ളത് താൻ പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി പറയുക, കൃത്യതയോടു കൂടി പറയുക, എതിർക്കേണ്ടതാണെങ്കിൽ എതിർക്കുക, അതുതന്നെയാണ് VSൻ്റെ സ്വഭാവം. ഭക്ഷണക്രമത്തിൽ ഈ മീൻ പൊള്ളിച്ച് ആലപ്പുഴക്കാർക്ക് പ്രത്യേകതയുണ്ട്. അത് VSൻ്റെ ഒരു അങ്ങനെ ഉണ്ടെങ്കിൽ അത് കഴിക്കാൻ നല്ല താല്പര്യമുള്ള ആളായിരുന്നു. പെടുന്നവൻ്റെ കൂടെയാണ് VS ഉള്ളത്, അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നവൻ്റെ കൂടെ തന്നെയാണ് VS ഉള്ളത്. അതിനാണ് VSനെ VS ആക്കണതും.
പുന്നപ്ര വയലാറിന്റെ സമര പോരാട്ട വീരം മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ വിടവ്, അദ്ദേഹത്തിന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിലെ വലിയ നികത്താനാവാത്ത ഒരു നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തോടൊപ്പം സന്തത സഹചാരിയായി മുഖ്യമന്ത്രിയായ സമയത്തും പ്രതിപക്ഷ നേതാവായ സമയത്തും പ്രവർത്തിച്ച വിളയൂർ സ്വദേശി രാജൻ നമ്മളോടൊപ്പമുണ്ട്. ഒരുപാട് കാലം അദ്ദേഹത്തിനൊപ്പം സഞ്ചരിക്കാനുള്ള വലിയൊരു നിയോഗം ലഭിച്ച വ്യക്തിയാണല്ലോ നിങ്ങൾ. എങ്ങനെയാണ് VS-നൊപ്പമുള്ള ഓർമ്മകൾ ഓർത്തെടുക്കുന്നത്?
VSൻ്റെ കൂടെ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴാണ് കാര്യം ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഒരേ തൊട്ടടുത്ത അല്ലെങ്കിൽ മുഖത്തോളം മുഖം നോക്കുന്ന ഓഫീസ്, എസ് ശർമ്മ സാറിൻ്റെ ഓഫീസും മുഖ്യമന്ത്രിയുടെ ഓഫീസും ഒന്നിച്ച് ഉള്ള പോലെ തന്നെയാണ് പ്രവർത്തനം ഉണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ ഞാൻ ആ ഓഫീസിലെ ടൈപ്പിസ്റ്റ് ആണ് ആദ്യമായിട്ട് തുടങ്ങിയത്, എൻ്റെ പ്രവർത്തന ജോലി തുടങ്ങിയത്. 96 മുതൽ ഞാൻ നിയമസഭാ പ്രവർത്തനങ്ങളായിട്ട് തിരുവനന്തപുരത്ത് എത്തിയതാണ്. VSൻ്റെ ഒരു വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ വളരെ കണിശക്കാരനാണ് തോന്നുമെങ്കിലും ഒരു വ്യക്തിയോട് പെരുമാറാനുള്ള വലിയ ശാന്ത സ്വരത്തിൽ നമുക്ക് പറയാനുള്ളത് കൃത്യമായി പറയാനും അത് കൃത്യമായി കേൾക്കാനും തയ്യാറാവുന്ന ഒരു സഖാവാണ് VS.
എന്തായാലും അദ്ദേഹവുമായി ഒരുപാട് കാലം പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹവുമായി മറക്കാനാവാത്ത, ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത നല്ല ഓർമ്മകൾ എന്തൊക്കെയാണ്?
നല്ല ഓർമ്മ പറഞ്ഞാൽ സമരം ഏറ്റെടുക്കുന്നതിലുള്ള ഒരു പെട്ടെന്ന് ഓരോ സമരങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ള ഒരു ഇത് VSൻ്റെ കൂടെ കണ്ടത്. ഒന്ന് കോവളം ബീച്ച് കയ്യേറിയപ്പോൾ കോവളം ബീച്ചിൻ്റെ കയ്യേറ്റമായി അവിടെ കോവളത്ത് നടക്കുന്ന സമരം നടക്കുകയുണ്ടായിരുന്നു. മത്സ്യത്തൊഴിലാളികളും മറ്റുള്ളവരും സമരമായിരുന്നു. ഈ സമരം സന്ദർശിക്കാൻ വേണ്ടി VSൻ്റെ കൂടെ VS അവിടെ പോയിരുന്നു. അതിൻ്റെ കൂടെ ഞങ്ങൾ സ്റ്റാഫും പോയിരുന്നു. പക്ഷേ സമരത്തിൽ ചെന്നപ്പോഴാണ് വ്യാപകമായ രീതിയിൽ കോവളം ബീച്ച് കയ്യേറിയതായിട്ട് മനസ്സിലാക്കുകയും ഒപ്പം തന്നെ ഈ സമരം കാണാനോ അല്ലെങ്കിൽ അതിനെ അഭിവാദ്യം ചെയ്യാനും പോയ VS പിന്നെ പറയുന്നത് ഞാൻ ഈ സമരം നയിക്കുകയാണെന്ന് പറയുന്നത്. അങ്ങനെ സമരം നയിക്കുക പറഞ്ഞാൽ അവിടെ കുത്തിരിക്കുകയാണ്. സമരം പ്രഖ്യാപിച്ച് അവിടെ അവരുടെ കൂടെ സമരത്തിൽ നയിക്കാൻ വേണ്ടിയിരിക്കുന്നത് ഒരു വലിയ പ്രക്ഷോഭമായിട്ട് മാറുകയുണ്ടായി. അത് വലിയ വാർത്താ പ്രാധാന്യം വന്നു. VS സമരം കാണാൻ അല്ലെങ്കിൽ സമരത്തെ നയിക്കാൻ വേണ്ടി പോയി ആ സമരം ഏറ്റെടുക്കുന്ന തരത്തിലുണ്ടായി. അതുപോലെ തന്നെ പ്രീ ഡിഗ്രി സമരവുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ SFI ഉപവാസ സമരം നടക്കുകയായിരുന്നു. പക്ഷേ അന്ന് നല്ല മഴ ഉള്ള കാലമായിരുന്നു. ഈ മഴയത്ത് പോലും ഒരു ടാർപ്പായ പോലും വിളിച്ചു കെട്ടാനുള്ള അനുവാദം സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടാമത്തെ സമയത്ത് ഒരു ടാർപ്പായുടെ മുകളിൽ കുറച്ച് ആളുകൾ അതിനടിയിൽ നിൽക്കുക, ബാക്കിയുള്ളവർക്ക് മഴ കൊണ്ട് ആ സമരം നടക്കുന്ന സമയത്ത് VS ആ സമരത്തെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി ചെന്നാണ്. ആ ചെന്ന് സമരത്തിൻ്റെ ഗതിയും അതിനെ പോലീസ് അതിനെ എതിർക്കുന്ന ഒരു നല്ല ഘട്ടമായിരുന്നു. കാരണം യാതൊരു കാരണവശാലും അവിടെ പന്തൽ കെട്ടാൻ സമ്മതിക്കില്ല എന്ന തരത്തിലായിരുന്നു. പക്ഷേ സമരം ഉദ്ഘാടനം ചെയ്ത് VS പറഞ്ഞത് ഞാനാണ് ഇനി ഈ സമയം നയിക്കുന്നത്, ഈ കുട്ടികളുടെ കൂടെ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞ് VS സമരം പ്രഖ്യാപിച്ച് അവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അത് പിന്നീട് വലിയ തരത്തിലുള്ള വിദ്യാർത്ഥികളെ ഏറ്റെടുക്കുകയും പൊതുജനങ്ങളെ ഏറ്റെടുക്കുകയും എല്ലാവരും ഏറ്റെടുത്ത് ആ സമരം വലിയ രീതിയിൽ ഏറ്റെടുത്ത് ജനങ്ങളാകെ ഏറ്റെടുത്ത ഒരു സമരമായിരുന്നു വിദ്യാർത്ഥി സമരം. അതിന് VS പെട്ടെന്ന് ഒരു പ്രഖ്യാപനം നടത്തുന്നത്. അങ്ങനെ ഓരോ സമരങ്ങളും പെട്ടെന്ന് ഏറ്റെടുക്കുന്ന ഒരു സ്വഭാവക്കാരൻ എന്ന നിലയിലുണ്ടായിരുന്നു.
VS Kerala രാഷ്ട്രീയത്തിലൊരു സൗമ്യ മുഖമാണ്, എല്ലാവർക്കും അത്രമേൽ ഇഷ്ടമുള്ള ഒരു നേതാവ് കൂടിയാണ്. എങ്ങനെയായിരുന്നു അദ്ദേഹം ഓഫീസിൽ വരുന്ന ആളുകളോടൊക്കെയുള്ള ഒരു പെരുമാറ്റം?
ഓഫീസിൽ ആരെ തന്നെ വന്നാലും സമയം കണ്ടെത്തിയിട്ട് അവർ പറയുന്നത് എന്താണ് അവരുടെ വിഷമം, എന്താണ് അവർ പ്രയാസം, ഇത് കേൾക്കാൻ തയ്യാറായിരുന്നു. കേട്ട് അപ്പം തന്നെ അതിന് ബന്ധപ്പെട്ട സ്റ്റാഫിനെ വിളിച്ച് അത് പരിശോധിക്കണം എന്ന് പറയാൻ, അത് അവരുടെ മുമ്പ് വെച്ചിട്ട് തന്നെ അത്ര തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടാനും അത് പരിശോധിച്ച് എന്താണ് അതിൻ്റെ പ്രോഗ്രസ് എന്നുള്ളത് പിന്നീട് അറിയിക്കണമെന്നടക്കം അവരോട് പറയുന്ന സ്റ്റാഫിനോട് പറയുന്ന നിലയ്ക്കാണ്. അത് ഓഫീസിൽ വരുന്ന ആരും നിരാശപ്പെടുത്താതെ എല്ലാവർക്കും നല്ലൊരു സൗമ്യമായിട്ട് പെരുമാറാൻ കഴിഞ്ഞിരുന്നു. അത് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാൻ സമയം കണ്ടെത്തും, അവരുടെ വിഷമങ്ങൾ പൂർണ്ണമായും കേൾക്കാൻ തയ്യാറുള്ള ഒരു മനസ്സായിരുന്നു.
VS എന്തായാലും പ്രായം തളർത്താത്ത ഒരു പോരാളിയായിരുന്നു. എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഭക്ഷണക്രമം, അതിലെ ആരോഗ്യപരമായുള്ള സംരക്ഷണമൊക്കെ എങ്ങനെയായിരുന്നു?
ഭക്ഷണം VS limited ഭക്ഷണമാണ്. അരി ഭക്ഷണം എന്നുള്ളത് ഏറ്റവും അധികം കഴിക്കുക ഒരു ചട്ടം ഭക്ഷണം അരി ഭക്ഷണം കഴിക്കുക എന്നല്ലാണ്ട് കൂടുതൽ ഭക്ഷണമില്ല. അതുപോലെ തന്നെ ഉപ്പ്, മുളക്, എരു, പിന്നെ മറ്റ് പഞ്ചസാര, ഇത് ഈ ഭക്ഷണങ്ങളെല്ലാം തന്നെ VS പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുന്ന തരത്തിലാണ്. പിന്നെ അധികം കഴിക്കുന്നത് ഇളനീര് നല്ല ഇഷ്ടമുള്ള ഭക്ഷണമാണ്. ഇനി പൊതുവെ പരിപാടികൾക്കൊക്കെ പോയാലും അവിടെ ഇളനീര് ആണ് മൂപ്പര് അധികം ആവശ്യപ്പെടാറ്. മറ്റു ഭക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാക്കിയാലും അത് സ്നേഹപൂർവ്വം അത് വേണ്ട, ഇളനീര് മതി എന്ന് പറയുന്ന തരത്തിലാണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും വ്യായാമത്തിൻ്റെ കാര്യത്തിലും കൃത്യത പാലിക്കുകയും അതിനാ സമയം കൃത്യമായി പാലിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാണ് ആരോഗ്യത്തിൻ്റെ ഒരു രഹസ്യം.
ഇപ്പം നമ്മളെന്തായാലും ഭക്ഷണത്തെക്കുറിച്ച് സംസാരിച്ചു. എന്തായാലും ഒരുപാട് കാലം നിങ്ങൾ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ച് സഞ്ചരിച്ചെന്നൊരു വ്യക്തി കൂടിയാണല്ലോ. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ എന്ത്, അങ്ങനെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരുന്നു?
അല്ല, കൂടെ അങ്ങനെ സഞ്ചരിക്കാറില്ല. ഞങ്ങളധികം ഓഫീസ് വർക്കാണ് ഉണ്ടായിരുന്നത്. പിന്നെ തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സമര പ്രഖ്യാപനങ്ങൾ മറ്റൊക്കെ ഉണ്ടുമ്പോൾ കൂടെ പോകാന്നല്ലാതെ യാത്ര ചെയ്യാറില്ല, കൂടെ യാത്ര ചെയ്യാറുണ്ടായിരുന്നില്ല. പിന്നെ ഭക്ഷണക്രമത്തിൽ ഈ മീൻ പൊള്ളിച്ച് ആലപ്പുഴക്കാർക്ക് പ്രത്യേകതയാണ്. അത് VSൻ്റെ ഒരു അങ്ങനെ ഉണ്ടെങ്കിൽ അത് കഴിക്കാൻ നല്ല താല്പര്യമുള്ള ആളായിരുന്നു.
നമ്മൾ പൊതുജനങ്ങളോടുള്ള സൗമ്യ പെരുമാറ്റത്തെക്കുറിച്ച് സംസാരിച്ചു. എങ്ങനെയായിരുന്നു ഓഫീസിലെ സ്റ്റാഫുകളോടൊക്കെ ഒരു ഇടപെടൽ എങ്ങനെയായിരുന്നു?
സ്റ്റാഫുകളോട് മാസത്തിലൊരിക്കലും എന്തായാലും ഒരു യോഗം ചേരാറുണ്ട്. ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേരും. പിന്നെ ഓഫീസിലെ ഏറ്റവും താഴ്ന്ന ഉദ്യോഗസ്ഥനോ മേലെ ഉദ്യോഗസ്ഥനൊന്നും കാണാറില്ല. VS എല്ലാവരെയും ഒരേപോലെ ട്രീറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരോടൊക്കെ നന്നായിട്ട് ഒന്ന് കണ്ടാൽ വർത്തമാനമായിട്ടില്ലെങ്കിൽ വിഷ് ചെയ്യാനെങ്കിലും സമയം കണ്ടെത്താറുണ്ട്. അതുപോലെ സ്റ്റാഫിൻ്റെ മറ്റ് വ്യക്തിപരമായ ചില കാര്യങ്ങൾ അടക്കം ചോദിക്കുന്ന തരത്തിൽ തന്നെയാണ്. അത് ഒരു കുടുംബം പോലെ തന്നെയാണ്. VS ഓഫീസിൽ വന്നാൽ VSനെ കാണുന്നതിൽ ഒരു തടസ്സവും സ്റ്റാഫിനടക്കം ഇല്ല എന്നുള്ളത് തന്നെ. കാരണം നമുക്ക് എല്ലാ സമയത്തും പറയാനുള്ളത് പറയാൻ കഴിയുന്ന ആളെ അത്രയും സൗമ്യമായിട്ടാണ് പേര് സ്റ്റാഫിനോടൊക്കെ തന്നെ എല്ലാവരുടെയും ഒരേപോലെ കാണുന്നത്. പ്രൈവറ്റ് സെക്രട്ടറി ആയാലും അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയാലും അല്ലെങ്കിൽ അവിടുത്തെ അറ്റൻഡർ ആയാലും അവരൊക്കെ തന്നെ പരിഗണിച്ചിരുന്നത്.
ഇപ്പോഴും രാഷ്ട്രീയ നേതാക്കൾക്ക് അധികാരം ലഭിക്കുമ്പോൾ ഞങ്ങളെല്ലാം നേടിയെന്ന ചിന്തയോടുകൂടെ ജനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു രീതി ചില നേതാക്കളെങ്കിലും ഉണ്ട്. അതിൽ നിന്ന് VS എന്ന നേതാവിനെ എങ്ങനെയാണ് വ്യത്യസ്തനാക്കുന്നത്?
അല്ല, VS എന്നും ജനങ്ങളുടെ കൂടെയാണ്. ആ അടിച്ചമർത്തപ്പെടുന്നവൻ്റെ കൂടെയാണ് VS ഉള്ളത്, അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നവൻ്റെ കൂടെ തന്നെയാണ് VS ഉള്ളത്. അതിനാണ് VSനെ VS ആക്കണത്.
എന്തായാലും ഒരുപാട് തിരക്കുകൾക്കിടയിലും അദ്ദേഹം സിനിമ കാണാനോ അല്ലെങ്കിൽ കലാപരമായ ആസ്വാദനത്തിനൊക്കെ സമയം കണ്ടെത്താറുണ്ട്. എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു വിനോദപരമായിട്ടുള്ള രീതികളൊക്കെ?
സിനിമ കാണാൻ പോകാറുണ്ടായിരുന്നു. അപ്പം നല്ല പ്രത്യേകമുള്ള സിനിമകളൊക്കെ ആണെങ്കിൽ അത് സമയം കണ്ടെത്തി പോകാൻ വേണ്ടി സമയം കണ്ടെത്താറുണ്ട്. അതുപോലെ തന്നെ നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് ചില സിനിമാ പ്രദർശനം നടക്കാറുണ്ട്. ആ സമയത്തൊക്കെ അതിന് പങ്കെടുക്കും. പിന്നെ സിനിമ പ്രവർത്തകരായിട്ടും നല്ല ഒരു ബന്ധം, ആത്മബന്ധം, നടന്മാരായാലും അതുപോലെ തന്നെ സിനിമയായിട്ട് ബന്ധപ്പെട്ട ആളുകളായിട്ടൊക്കെ അവരൊക്കെ ആത്മബന്ധം പുലർത്താൻ വേണ്ടി പലപ്പോഴും ശ്രമിക്കാറുണ്ട്. അത് തുടർന്നും പോകുന്ന ഒരു ഉണ്ടായിട്ടുണ്ട്.
പലരുടെയും മുമ്പിലുള്ളത് പറഞ്ഞറിഞ്ഞ VS ആണ്. പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും അടുത്തറിഞ്ഞ VS ആണ്. അടുത്തറിഞ്ഞ VS എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച ക്വാളിറ്റീസ് എന്തൊക്കെയാണ്?
ഒന്ന്, പൊതുജനങ്ങളോടുള്ള പെരുമാറ്റം, അവരുടെ അടുപ്പം, അവരുള്ള സ്നേഹം. അതിനി ചെറിയ ബാലസംഘത്തിൻ്റെ കുട്ടികളാണെങ്കിലും അവരെ ഒന്ന് കണ്ട് കുട്ടികളെ തൊട്ട് തലോടി ഉള്ള ഒരു പെരുമാറ്റം എന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഓഫീസിലൊരു VSൻ്റെ അസംബ്ലിയിലേക്കോ അതല്ലെങ്കിൽ മറ്റേ ലേഖനമൊക്കെ തയ്യാറാക്കുന്ന സമയങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൻ്റെ കൃത്യത പാലിക്കാൻ, അത് അതിൻ്റെ പൂർണ്ണമായും അത് കൃത്യത ഉണ്ടാകണമെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി പരമാവധി അതിനു വേണ്ടി അത് വായിച്ച് മനസ്സിലാക്കി കൃത്യത വരുത്താറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് VSനൊക്കെ നല്ല ഓർമ്മശക്തി, ഏത് കഴിഞ്ഞ കാലങ്ങളിലെ വർഷങ്ങളൊക്കെ കൃത്യ ഓർമ്മയിലുണ്ടാവുക, അതിലൊന്നും യാതൊരു തെറ്റുണ്ടാവില്ല. അത് നമുക്കാർക്കും തെറ്റിയാലും അത് കൃത്യമായിട്ട് സഖാവ് പറയും, അത് അതല്ല, ആ ഡേറ്റല്ല, അത് തന്നെയാണ്. അങ്ങനെ കൃത്യത ഓർത്ത് വെക്കാൻ നല്ല കഴിവുള്ള വ്യക്തിയാണ്.
എല്ലാവരോടും നന്നായിട്ട് പെരുമാറുക എന്നുള്ളത് തന്നെയാണ് VSൻ്റെ ഒരു കടമ. അതിന് ചെറിയനായാലും വലിയനായാലും അങ്ങനെ ഒരു ഇടപെടലിന് കൃത്യമായിട്ട് ജനങ്ങളുടെ കൂടെ നിൽക്കുക എന്നുള്ളത് VSൻ്റെ കഴിവ് തന്നെയാണ്. അത് നല്ല അത് നമുക്ക് എങ്ങോട്ട് VSൻ്റെ പൊതുപരിപാടികളൊക്കെ കണ്ടറിയാം. അത് VS എന്നുള്ളതൊരു വികാരമാണ്. അതാ വികാരം നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും ഉണ്ട്. VS എന്ന രണ്ടക്ഷരം നമുക്ക് ഏറ്റെടുത്ത് പറയുമ്പോൾ VSന് തുല്യം VS ആണ്. അതുതന്നെയാണ്.
VS എന്ന രാഷ്ട്രീയ നേതാവ് രാഷ്ട്രീയത്തിനപ്പുറമുള്ള ജനസമ്മതനാണ്. കാരണം അദ്ദേഹം പ്രത്യേകിച്ച് രാഷ്ട്രീയ വിവേചനങ്ങൾ കാണിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. അത് തന്നെയല്ലേ അദ്ദേഹത്തിന്റെ ഈ ഒരു ജനകീയതയുടെ കാരണം?
അതിന് ഭരണപക്ഷമാണോ പ്രതിപക്ഷമാണോ എന്നൊന്നും VSന് വ്യത്യാസമില്ല. തനിക്ക് പറയാനുള്ളത് താൻ പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി പറയുക, കൃത്യതയോടു കൂടി പറയുക, എതിർക്കേണ്ടതാണെങ്കിൽ എതിർക്കുക. അതുതന്നെയാണ് VSൻ്റെ സ്വഭാവം. അത് ഇനി പറഞ്ഞ് ഞാൻ അയാളെക്കുറിച്ച് പറഞ്ഞതിലോ അല്ലെങ്കിൽ പറയേണ്ടതായിരുന്നോ എന്നുള്ള ഇല്ലായിരുന്നോ എന്നോ തോന്നലൊന്നുമില്ല. പറഞ്ഞു കഴിഞ്ഞാലും അവരോട് സൗഹൃദമായിട്ട് തന്നെ പെരുമാറുക. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയലും പ്രവർത്തിക്കാനുള്ളത് കാണിച്ചു കൊടുക്കുക തന്നെയാണ് VS ചെയ്യാറ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. അത് പല സമരങ്ങളും അങ്ങനെ തന്നെ നമുക്ക് കാണാൻ കഴിയുക. VS പറയുന്ന കാര്യങ്ങൾ കൃത്യതയായിരിക്കും. അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെ അല്ലെങ്കിൽ മറ്റുള്ള പ്രതിപക്ഷത്തെ കൂടി ബഹുമാനിച്ചുകൊണ്ട് അവരുടെയും കൂടി മുഖവിലക്കെടുത്തുകൊണ്ടാണ് VSൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടുള്ളത്. അതിൽ യാതൊരു വ്യത്യാസമില്ല, രാഷ്ട്രീയ വ്യത്യാസമൊന്നും ഇല്ലാണ്ട് എല്ലാവരോടും പെരുമാറാൻ VSന് കഴിയും.
VS എന്ന നേതാവിന്റെ വിയോഗത്തിലെ വേദന എങ്ങനെയാണ് ഞങ്ങളുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്?
VSൻ്റെ വേർപാട് ഈ സമൂഹത്തിലുള്ള ഏറ്റവും വലിയൊരു വേർപാട് തന്നെയാണ്. ആ വേർപാട് എനിക്കുമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനും ഉണ്ട്, ഈ സമൂഹത്തിന് മൊത്തമുണ്ട്. എന്തായാലും ഇന്ന് വൈകുന്നേരം ഞാൻ ആലപ്പുഴയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. അവസാനം നോക്ക് കാണുക എന്നുള്ളത് ഒരു വലിയ അനുഭവം. അത് ജീവിതത്തിൽ നമുക്ക് VSനെ പോലെ VS ആണ്. അത് നമുക്കിനി ഇന്ന് 3 മണിക്ക് ശേഷം ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു മഹാസാഗരമായിരിക്കും ഈ രാജപാതയിലുള്ളത്. അപ്പോൾ VS എന്ന് പറയുന്ന VSന് തുല്യമായ VSനെ നമ്മുടെ എത്ര കാലം ജീവിക്കുന്ന അത്രയും കാലം ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു പ്രിയ നേതാവാണ് VS. VSനെ VS ആയിട്ട് തന്നെ കാണുക, അല്ലെങ്കിൽ ഈ സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി അടികൊണ്ട് ജയിലടക്കപ്പെട്ട് ഉള്ള VSനെ VS ആയിട്ട് കാണാം.
VS സന്തത സഹചാരിയായി സഞ്ചരിച്ച ഒരുപാട് നല്ല കാലങ്ങളിലെ ഓർമ്മകളാണ് വിളയൂർ സ്വദേശി രാജൻ പങ്കുവച്ചിട്ടുള്ളത്. VSനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ടമിടറുന്നുണ്ട്, കണ്ണ് നിറയുന്നുണ്ട്. അത്രമേൽ നല്ല ഓർമ്മകൾ തന്നെയാണ് വിളയൂർ സ്വദേശി രാജൻ നമ്മളുമായി പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേർന്നുകൊണ്ട് ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL10, Perinthalmanna.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC electro technical college, Perinthalmanna, Malappuram. സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതകളോടെ.
Technology of electronics, electrical and cooling system, smart phone technology, electric automobile engineering, electronics and electrical technician, electrical and plumbing, inverter, AC and refrigeration, computer hardware and networking, CCTV technician, laptop chip level servicing, computer accounting കോഴ്സുകൾ, PSC അംഗീകൃത സോഫ്റ്റ്വെയർ കോഴ്സുകളും.